കോട്ടയത്ത് വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന കഞ്ചാവുമായി നാല് യുവാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തു. എരുമേലി കരിനിലം വരിക്കാനി ഭാഗത്ത് മഠത്തിൽ വീട്ടിൽ ഉണ്ണിക്കുട്ടൻ, എരുമേലി കരിനിലം തൊണ്ണൂറ്റിയാറ് കവല ഭാഗത്ത് മണിമലത്തടം വീട്ടിൽ ദിനുക്കുട്ടൻ, എരുമേലി കണ്ണിമല ഉറുമ്പിപ്പാലം ഭാഗത്ത് കുരിശുമൂട്ടിൽ വീട്ടിൽ അലൻ കെ അരുൺ, എരുമേലി നേർച്ചപ്പാറ ഭാഗത്ത് അഖിൽ നിവാസിൽ അഖിൽ അജി എന്നിവരെയാണ് ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും മുണ്ടക്കയം പോലീസും ചേർന്ന് പിടികൂടിയത്. വിൽപ്പനയ്ക്കായി കഞ്ചാവ് മുണ്ടക്കയത്ത് കൊണ്ടുവരുന്നതായി രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ പോലീസ് മേധാവി കെ കാർത്തിക്കിന്റെ നേതൃത്വത്തിൽ ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും മുണ്ടക്കയം പോലീസും നടത്തിയ പരിശോധനയിലാണ് ഉണ്ണിക്കുട്ടനെയും ദിനുക്കുട്ടനെയും കഞ്ചാവുമായി പിടികൂടിയത്. ഇവരിൽ നിന്നും ഒരു കിലോ അമ്പത് ഗ്രാം കഞ്ചാവ് പിടിച്ചെടുക്കുകയും ചെയ്തു. പ്ലാസ്റ്റിക് കവറിനുള്ളിൽ ടേപ്പ് ചുറ്റിയ രീതിയിലാണ് കഞ്ചാവ് ഇവരിൽ നിന്നും കണ്ടെടുത്തത്. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്നും വിൽപ്പനയ്ക്കായി കഞ്ചാവ് ഉണ്ണിക്കുട്ടനും സുഹൃത്തുക്കളും ഒഡീഷയിൽ നിന്നും ബംഗളൂരു വഴി എറണാകുളത്ത് എത്തിച്ചതായും ഇവിടെ നിന്നും ഉണ്ണിക്കുട്ടനെ അലനും അഖിലും എറണാകുളത്തെത്തി കാറിൽ കൂട്ടിക്കൊണ്ടുവരികയും വഴിയിൽ നിന്ന് ദിനുക്കുട്ടനും കയറുകയും ഇവർ ഒരുമിച്ച് മുണ്ടക്കയത്തെത്തി കഞ്ചാവ് വിൽപ്പന നടത്താനുമായിരുന്നു പദ്ധതിയെന്ന് പോലീസിനോട് പറഞ്ഞു. കഞ്ചാവ് എറണാകുളത്ത് നിന്ന് കടത്തിക്കൊണ്ടുപോരാൻ ഉണ്ണിക്കുട്ടനെ സഹായിച്ച കേസിലാണ് അലനും അഖിലും പോലീസിന്റെ പിടിയിലായത്. Mundakayam station S H O Thrideep Chandran, S ഐമാരായ Vipin K V, Anilkumar, A S I Sheeba, C P ഒമാരായ ബിജി, അജീഷ് മോൻ, ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡ് അംഗങ്ങൾ എന്നിവർ ചേർന്നാണ് ഇവരെ പിടികൂടിയത്. കേസിൽ കൂടുതൽ അന്വേഷണം നടന്നുവരികയാണ്. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.